മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ കോളിക്കടവ് പ്രദേശം. എപ്പോഴും ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കോളിക്കടവ് പ്രദേശം. ഇനി കോളിക്കടവിൽ പന്തുരുളാൻ ഇനി 10 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. കോളിക്കടവ് ഇ കെ നായനാർ വായനശാല ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ 30-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ഡിസംബർ 30 മുതൽ ജനുവരി 14 വരെയാണ് ഇവിടെ സെവൻസ് ഫുട്ബോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ AJ NET NEWS ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കോളിക്കടവ് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, ഫുട്ബോളിനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 30 വർഷക്കാലം തുടർച്ചയായി ഇ കെ നായനാർ വായനശാല ഗ്രന്ഥാലയം SFA അംഗീകൃത ഫുട്ബോൾ, അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരം ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നമ്മോടൊപ്പം ഇതിന്റെ സംഘാടകരൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അധ്വാനമാണ് ഇവിടെ ഇനി ഡിസംബർ 30 മുതൽ ജനുവരി 14-ാം തീയതി വരെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ എന്താണ് ഈ ഒരു നിമിഷം, എന്താണ് പ്രേക്ഷകരോട്, ആരാധകരോട് പറയാനുള്ളത്?
കോളിക്കടവ് ഇ കെ നായനാർ വായനശാലയുടെ ഈ 30-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഡിസംബർ 30-ന് ആരംഭിക്കുന്നത്. ജനുവരി 14 വരെയാണ് ടൂർണമെൻറ്റ് നീണ്ടു നിൽക്കുന്നത്. കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരത്തോടു കൂടിയാണ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. 32 ടീമുകളുണ്ട് അസോസിയേഷനിൽ. ആ 32 ടീമുകളിലും ഒരു ടീമിൽ 3 വിദേശ താരങ്ങൾ എന്ന നിലയിൽ, വിദേശ താരങ്ങളിൽ കൂടുതലും ആഫ്രിക്കൻ താരങ്ങളാണ്, യൂറോപ്യൻ താരങ്ങളുമുണ്ട്. അപ്പോൾ ഒരു ടീമിൽ 3 വിദേശ താരങ്ങൾ വരെ ആകാം എന്നുള്ളതാണ് അസോസിയേഷന്റെ തീരുമാനം. അപ്പോൾ ഒരു ദിവസം കളിക്കുമ്പോൾ 2 ടീമിലായി 6 വിദേശ താരങ്ങൾ നമ്മുടെ മൈതാനിയിൽ മാറ്റുരക്കും. അതോടൊപ്പം തന്നെ ഉദ്ഘാടന മത്സരം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് FC തൃക്കരിപ്പൂരാണ്. അപ്പോൾ തൃക്കരിപ്പൂരിന് വേണ്ടി ഇന്റർനാഷണൽ താരം മുഹമ്മദ് റാഫി, അതോടൊപ്പം തന്നെ ആഷിഫ് കോട്ടയിൽ, അങ്ങനെയുള്ള പ്രഗത്ഭരായ ഇന്റർനാഷണൽ താരങ്ങൾ നമ്മുടെ ഗ്രൗണ്ടിൽ മാറ്റുരക്കുന്നുണ്ട്. 16 ടീമുകളാണ് ആകെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ 16 ടീമുകൾ 15 ദിവസമാണ് മത്സരം നടക്കുക. സ്ത്രീകൾ വലിയ സാന്നിധ്യം, സ്ത്രീകളുടെ ഏറ്റവും കൂടുതലുള്ള പങ്കാളിത്തം, കേരളത്തിലെ ഒരു ഫുട്ബോൾ മൈതാനിയിലും കാണാത്ത രീതിയിലുള്ള പങ്കാളിത്തമാണ് നമ്മുടെ ടൂർണമെൻറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്നതിനുള്ള സംസ്ഥാന അസോസിയേഷന്റെ അംഗീകാരം വരെ നമുക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 100-ലധികം വരുന്ന സംഘാടകർ ദിവസങ്ങളോളമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരികയാണ്. ഗാലറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലഡ് ലൈറ്റിന്റെയും മറ്റ് പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഏതാണ്ട് ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് അവസാനിക്കുന്ന നിലയിലേക്ക് എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ 10 ദിവസമുണ്ട്. അതിന്റെ ബാക്കി മിനുക്ക് പണികൾ കൂടിയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്.
ഇപ്പോൾ ഇതിന്റെ ഗാലറിയിൽ എത്ര കാണികൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്?
5000 കാണികളെ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഗാലറിയുടെ നിർമ്മാണം ഇപ്പോൾ നടന്നു വരുന്നത്. ഫൈനൽ ദിവസമെല്ലാം അതിൽ കൂടുതൽ ആളുകൾ വരും എന്നുള്ള രീതിയിൽ ഒരു പ്രതീക്ഷയാണുള്ളത്. എന്നിരുന്നാലും ഗാലറിയും ഗാലറിക്ക് പുറത്തുമെല്ലാം ഗാലറിക്കുള്ളിലായി നല്ല സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന മത്സരം ഏതൊക്കെ ടീമുകൾ തമ്മിലാണ്
ഉദ്ഘാടനം ഫിക്സർ ഇപ്പോൾ റെഡിയായി വരുന്നേ ഉള്ളൂ. ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത് ശാസ്ത മെഡിക്കൽസ് തൃശ്ശൂരും FC തൃക്കരിപ്പൂരുമാണ് ഉദ്ഘാടന മത്സരം നിശ്ചയിച്ചിട്ടുള്ളത്.
നിശ്ചയിച്ചിട്ടുള്ളത്? ഇപ്പോൾ ഇത് ഗാലറിയുടെ ഒക്കെ പ്രവൃത്തി ചെയ്യുന്നത് നമ്മളെ ഇവിടെയുള്ളവർ തന്നെയാണോ അല്ലെങ്കിൽ പുറത്ത് ഏൽപ്പിച്ചതാണോ?
ഗാലറി പിന്നെ കോഴിക്കോട്, അത് മലപ്പുറം കൂത്തുപറമ്പിലെ ഒരു കൊട്ടേഷൻ വാങ്ങിയായിരുന്നു. അതിൽ കൂത്തുപറമ്പാറാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇനി 10 ദിവസമാണ് പന്തുരുളാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഇതിൻ്റെ സംഘാടകരൊക്കെ ഇവിടെ നേരത്തെ നിൽപ്പുണ്ട്. നമുക്ക് അവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നവരാണ്. എങ്ങനെ ആരാധകരോട് അതുപോലെ തന്നെ ഇവിടുത്തെ കായിക പ്രേമികളോട് എന്താണ് പറയാനുള്ളത്?
ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ കോളിക്കടവിലെ ഫുട്ബോൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ അലിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോളിക്കടവിൽ ഇത്രയും വലിയൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഒരു ഗ്രാമീണ മേഖലയിൽ മറ്റ് പട്ടണ പ്രദേശങ്ങളിൽ നടത്തുമ്പോൾ അത്ര വലിയൊരു പ്രയാസമുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഈ ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ നല്ല നിലയിലുള്ള പിന്തുണയോടുകൂടി തന്നെയാണ് ഇവിടെ ഫുട്ബോൾ ഇവിടെ നടത്തുന്നത്. ആ നിലയിലുള്ള പങ്കാളിത്തവും അതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണം ഇവിടെ ഉണ്ടാകും.
പിന്തുണയാണ് പുറത്തുനിന്ന് വരുന്നത്. അത് നമുക്ക് തന്നെ ഒരു എന്താ ഒരു തൃപ്തിയാണ്.
തൃപ്തി.
അതിൻ്റെ ഒരു സന്തോഷത്തിലുള്ള എല്ലാവരും.
2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വന്നിരിക്കുന്നത് അല്ലേ? എന്താ പേര്?
4 വർഷത്തെ സുനിൽ.
സുനിൽ. എങ്ങനെ നമ്മുടെ ഈ കായിക മാമാങ്കം എങ്ങനെ
നമ്മൾ വളരെ ആവേശത്തോടു കൂടിയാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഇവിടെ നല്ല ജനങ്ങളിൽ നല്ല നല്ല പോസിറ്റീവായ പ്രതികരണങ്ങളാണ്. ഫുട്ബോൾ 4 വർഷത്തിന് ശേഷം നമ്മൾ പുനരാരംഭിക്കുകയാണ്. പിന്നെ അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്. എല്ലാവരും ഗ്രൗണ്ടിലേക്ക് കളി കാണാൻ എത്തണമെന്നാണ് പിന്നെ പറയാനുള്ളത്.
പറയാനുള്ളത്? അപ്പോൾ ഓക്കെ, ഞാനത് ചോദിക്കാൻ പറഞ്ഞു, ഏതാണ് ഇഷ്ടപ്പെട്ട കളിക്കാരൻ?
ഞാൻ ബ്രസീലിൻ്റെ ആരാധകനാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നെയ്മർ ആയിരിക്കുമല്ലോ.
നെയ്മറായിരിക്കും. നെയ്മറാണ്.
പിന്നെ.
ഇവിടെയും ചോദിക്കാൻ മറന്നുപോയി,
ഇവിടെ ലയണൽ മെസ്സി കാരണം നമ്മുടെ ലോകത്തിലെ ഫുട്ബോൾ രാജാവ്.
ലയണൽ മെസ്സി ആണല്ലേ? ഇവിടെ ആദ്യം ചോദിക്കണ്ടായിരുന്നു, അതും മറന്നുപോയി.
നമ്മളെല്ലാം മെസ്സിൻ്റെ ആൾക്കാരാണ്.
മെസ്സിന്റെ ആൾക്കാരാണ്
കഴിഞ്ഞ വേൾഡ് കപ്പിൽ മെസ്സിൻ്റെ പ്രകടനം, മെസ്സിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
കേരളത്തിൽ വേറെ ആരുണ്ട്?
ഇഷ്ടപ്പെട്ടത്. വേൾഡ് കപ്പൊക്കെ നടക്കാനാവുമ്പോൾ നമ്മുടെ മലയോര മേഖലയിൽ ഏറ്റവും ആദ്യം ഓരോ രാജ്യത്തിൻ്റെ ഫ്ലെക്സുകൾ, അതേപോലെ തന്നെ കട്ടൗട്ടുകളൊക്കെ, പ്രിയ താരങ്ങളുടെ കട്ടൗട്ടുകളൊക്കെ ഉയരുന്നത് ഏറ്റവും ആദ്യം കോളിക്കടവാണ്. അത് തന്നെയാണ് ഈ കോളിക്കടവിൽ ഈ ഫുട്ബോൾ പ്രേമികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് അതുകൊണ്ടാണ്. അപ്പോൾ ഏട്ടാ, എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഒരു കായിക മാമാങ്കം ഇനി 10 ദിവസമേ ഉള്ളൂ ഇവിടെ പന്തുരുളാൻ ഉള്ളു.
10 ദിവസമേ ഉള്ളൂ. 10 ദിവസമേ ഉള്ളൂ. അപ്പോൾ നല്ല ജനങ്ങളുടെ നല്ല സപ്പോർട്ടുണ്ട്. കാലാകാലം കഴിഞ്ഞ 2 വർഷക്കാലം പറഞ്ഞ പോലെ കോവിഡിൻ്റെ ആയതുകൊണ്ട് മാറ്റി വെക്കുകയുണ്ടായത്. അപ്പോൾ തുടർന്ന് നമ്മൾ എല്ലാവർക്കും ഒരു ആവേശത്തിലിപ്പോൾ ഉള്ളത്. ഈ കളി തുടരണമെന്നാണ് ജനങ്ങൾ പിന്നെ ഒരു അഭിപ്രായമുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ടൂർണമെൻറ്റ് നടത്തുന്നത്.
നടത്തുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട താരം
ഏറ്റവും താരം മെസ്സിയാണ്.
മെസ്സി.
അർജന്റീന ടീമിൻ്റെ ആരാധകനാണ്.
അപ്പോൾ ഇവിടെ നടക്കുമ്പോൾ ചേട്ടൻ്റെ ടീം ഏതാണ്?
അങ്ങനെ പറയുമ്പോൾ പിന്നെ
ആദ്യത്തെ 2-3 കളി കഴിയട്ടല്ലേ?
മലപ്പുറം ടീമാണ് മാച്ച് നിന്നൊരു ടീം. പിന്നെ തൃശ്ശൂർക്കൊരു മോശമില്ല, നല്ല ടീമാണ്. അപ്പോൾ അവർ ആരാധന നമ്മൾ കാണുന്ന ഒരു ടീമായി തന്നെ.
മലപ്പുറമാണ് ഏട്ടൻ്റെ ടീം.
മലപ്പുറം.
കണ്ട ഇവിടെ ആവേശങ്ങൾ ഇങ്ങനെ ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി അധ്വാനിക്കുന്നവരാണ്, സംഘാടകരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. അപ്പോൾ നമ്മൾ സുമേഷ് ഏട്ടനോട് തന്നെയാണ് ആദ്യം ചോദിച്ചത്, ഇതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ?
നമ്മളിപ്പോൾ 15 മത്സരങ്ങളാണ്. അപ്പോൾ അതിന് സീസൺ ടിക്കറ്റ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. 15 മത്സരം കൂടി കാണുന്നതിന് 700 രൂപയുടെ ചാർജ് വരുന്ന രീതിയിലുള്ള സീസൺ ടിക്കറ്റാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മുഴുവൻ മത്സരം കാണുന്നതാണെങ്കിൽ ഒരു ദിവസം നമ്മൾ 50 രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഫൈനൽ ടിക്കറ്റ് നിരക്ക് 100 രൂപയാണ്. അപ്പോൾ 950 രൂപ ടിക്കറ്റ് നിരക്ക് എല്ലാ ദിവസവും കാണുന്നവർക്ക് വരും. അത് സീസൺ ടിക്കറ്റായിട്ട് നൽകുമ്പോൾ 700 രൂപക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, 15 വയസ്സിൽ താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വനിതകൾക്കും തികച്ചും സൗജന്യമായിട്ടാണ് കാണാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഈ ഉദ്ഘാടന ദിവസം എന്തൊക്കെ പ്രോഗ്രാമുകളാണ് ഇവിടെ സംഘടിപ്പിക്കുക?
ഉദ്ഘാടന ദിവസം നമ്മുടെ പ്രദേശത്തെ സ്ത്രീകളുടെ ഒരു വലിയ തിരുവാതിരയും മറ്റ് കലാപരിപാടിയുണ്ട്. പിന്നെ യൂത്തിൻ്റെ കുറച്ച് കലാപരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. വലിയ മനോഹരമായ വെടിക്കെട്ടുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സസ്പെൻസാണ്, എല്ലാ കാര്യവും അങ്ങനെ മീഡിയയോട് പറയില്ല.
പറഞ്ഞുകൂടാ അല്ലേ? കുഴപ്പമില്ല, ഉദ്ഘാടനത്തിന് 2 ദിവസം മുമ്പ് AJ NET വീണ്ടും ഒന്ന് വരാം. നിങ്ങളെ ഒരുക്കങ്ങൾ പൂർത്തിയായതിനു ശേഷം വീണ്ടും ഒന്ന് വരാം. അപ്പോൾ ബാക്കി സസ്പെൻസ് ഒക്കെ അന്നേരം പൊളിച്ചാൽ മതി.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഏജനറ്റിൻ്റെ മുഴുവൻ പ്രേക്ഷകരോടും പറയാനുള്ളത്, മലയോര മേഖലയിലെ ഏറ്റവും വലിയ കായിക മഹോത്സവമാണ്. അതിൻ്റെ സംഘാടകരായിരിക്കുന്ന ഞങ്ങൾ നൂറുകണക്കിന് ആളുകൾക്ക് മാസങ്ങളോളമായിട്ടുള്ള വലിയ കഠിനാധ്വാനമാണ് ഇത് വിജയിപ്പിച്ചെടുക്കാനുള്ള പരിശ്രമം നടത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ നല്ല സപ്പോർട്ടും നിങ്ങളുടെ നല്ല സാന്നിധ്യവും ഞങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഈ കാണുന്ന ഓരോ പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ഇതിന്റെ സംഘാടകരാണ് ഇപ്പോൾ AJ NET ന്യൂസിനോട് അവരുടെ കായികപരമായിട്ടുള്ള മനസ്സ് തുറന്നിരിക്കുന്നത്. ഇപ്പോൾ ഇനി പന്തുരുളാൻ ഇനി 10 ദിവസം മാത്രമുള്ളൂ. ഡിസംബർ 30 മുതൽ ജനുവരി 14-ാം തീയതി വരെ കോളിക്കടവിൽ ഒരു വേൾഡ് കപ്പ് നടക്കാൻ വേണ്ടി, സെവൻസ് വേൾഡ് കപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ എത്രത്തോളം ആയി എന്നുള്ളത് പ്രേക്ഷകരിലേക്ക്, കായിക പ്രേമികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് AJ NET news ഈ വാർത്ത ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഡിസംബർ 30 മുതൽ വേൾഡ് കപ്പാണ്. കായിക പ്രേമികൾ എല്ലാവരും ഈ കോളിക്കടവിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.